അതാണ് നമ്മുടെ അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എന്നും പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ, മുഴുവനായിട്ട് കാണുക, സംഭവം ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ ചങ്കുകൾക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്താ ഇങ്ങനെ വറുക്കണമെന്ന് വിചാരിക്കേണ്ടത്, നമ്മൾ അടിപൊളി കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ വറുക്കുകയാണ് കേട്ടോ. തേങ്ങയും വലിയ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് മൊരിച്ചെടുക്കുക കേട്ടോ തേങ്ങ. അപ്പോൾ ഇന്ന് കടലക്കറി പുട്ടുണ്ടാക്കാനാട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ പുട്ട് എന്ന് പറഞ്ഞേക്കന്നെ മക്കൾക്കൊക്കെ ചെറിയൊക്കെ ആകെ ഇളിയല്ലോ എടുത്തിട്ട് പുട്ടോ ചോദിക്കും കേട്ടോ. അപ്പോൾ പുട്ട് ഇവിടെ ഒരു മനുഷ്യന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ പുട്ടും കടലക്കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കടലക്കറി ഉണ്ടാക്കിക്കോളൂ, ഞങ്ങളിന്ന് പുട്ടുണ്ടാക്കണ്ട, നമുക്കിന്ന് പൊറോട്ട കൊണ്ടുവച്ചാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പുട്ടുണ്ടാക്കൽ പരിപാടി ക്യാൻസൽ ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും കടല വേവിച്ച് വെച്ചേക്കണമല്ലോ. അപ്പോൾ ചിക്കൻ കൊടുന്നാലും മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനപ്പോൾ കടല കറിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇനി അത് വേസ്റ്റാക്കാൻ പറ്റൂല, ഇനി പറ്റൂല, തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ എൻ്റെ നിർബന്ധത്തിൽ അങ്ങനെ കടലക്കറിയും പൊറോട്ടയാക്കാം കേട്ടോ എന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഇത് മുട്ട വെച്ചിട്ട് നമ്മളൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെ സമൂസ ഷീറ്റ് വെച്ചിട്ട് മുട്ട മസാല ഒക്കെ ഇട്ടിട്ട് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമുക്ക് തേങ്ങയൊക്കെ ചൂടാറി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മൾ സ്നാക്സിനുള്ള മസാല വാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി ഒന്ന് കാലിയാക്കണം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് നമ്മുടെ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചട്ടി കിട്ടിയപ്പോൾ അതന്നെ നമുക്ക് ഉപയോഗിക്കാൻ തോന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും എടുക്കാൻ തോന്നണില്ല. അപ്പോൾ മക്കൾ പറയുന്നുണ്ട് ഉമ്മാക്കൊരു പുതിയ ചട്ടി കിട്ടിയപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഫുള്ളില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കടലക്കറി ഞാൻ തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ച് പൊറോട്ട കേട്ടോ കൊണ്ടുവന്നിരിക്കണത്. ഒരുപാടൊന്നും ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ല, ഏറ്റവും കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കടലക്കറി നമുക്ക് റെഡിയായി. നമുക്ക് കടലക്കറിയിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ കിഴങ്ങ് നല്ല ടേസ്റ്റാവും. അപ്പോൾ അതാ നമ്മളെ മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ മസാലയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സമൂസ സീറ്റ് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അതാ വേറെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊരു പീസ് മുട്ടയും വെച്ചിട്ട് നമ്മൾ സമൂസ പോലെ ഇങ്ങനെ പെട്ടി രൂപത്തിൽ മടക്കുക. അപ്പോൾ ഞാൻ തന്നെ സ്വയം പേരിട്ടിരിക്കണം കേട്ടോ, മുട്ടപ്പെട്ടി. അടിപൊളി പേരായില്ലേ. അപ്പോൾ എന്തായാലും അതാ മുട്ട മസാല ഒക്കെ വെച്ചിട്ട് ആദ്യം കുറച്ച് മസാല വെക്കുക. എന്നിട്ട് ഒരു പൊളി മുട്ട എടുത്തിട്ട് കമഴ്ത്തിയിട്ട് അതിൽ വെക്കുക കേട്ടോ. നമ്മളെ പപ്സൊക്കെ പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനും. അപ്പോൾ എന്നും ഇപ്പോൾ സമൂസ അത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് തല മാറ്റി ചിന്തിക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇതാ സമൂസേൻ്റെ ഷീറ്റ് രണ്ടെണ്ണം ഇങ്ങനെ മടക്കി കുറച്ച് നാല് ഭാഗവും കുറേശ്ശെ നമുക്ക് മൈദ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഒട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ എണ്ണയൊക്കെ പൊരിക്കണ സമയത്ത് എണ്ണ ഇങ്ങനെ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മസാല അല്ല സോറി മൈദപ്പൊടി ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പൊരിച്ച് ഉള്ളിലേക്ക് എണ്ണയൊന്നും കുടിക്കാത്ത രീതിയിൽ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല പെട്ടി പോലെ അങ്ങോട്ട് മടക്കിയെടുക്കാം കേട്ടോ, മുട്ടയും മസാലയൊക്കെ ഇട്ടിട്ട്. ഇനി നമുക്ക് കുറച്ച് എല്ലാതും ഞാനിങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമൂസ ഷീറ്റ് ഈ രണ്ടെണ്ണീച്ച ആകുമ്പോൾ കുറച്ച് പെട്ടെന്ന് തന്നെ വാങ്ങുന്ന ഷീറ്റാവുകൊണ്ട് വേഗം പെട്ടെന്ന് കഴിയും കേട്ടോ. നമ്മൾ ഈ പരത്തി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കര റിസ്ക്കാട്ടോ. ഇതൊക്കെയാണ് ശരിക്കും നമുക്ക് നോമ്പിനൊക്കെ സിമ്പിൾ ഇതാണ് കേട്ടോ. ഒരുപാട് പണിയെടുക്കാനും വയ്ക്കൂല. പറ്റങ്ങോട്ട് കുഴങ്ങി അടുക്കളയിലൊക്കെ എത്ര മണിക്കൂറുകളാണ് നമ്മൾ നിൽക്കാറ്. ഒരു ബാങ്ക് കൊടുക്കണ വരെ ഉച്ചയ്ക്ക് 2 മണിക്ക് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ നമ്മൾ ബാങ്ക് കൊടുക്കണ വരെ ഈ നിർത്തല്ലേ, പിന്നെ നമുക്ക് ഇരുത്തെന്ന് പറയണതില്ല കേട്ടോ. പിന്നെ രാത്രി 12:30 1 മണി ആവാതെ നമ്മൾ കിടക്കൂല. ആ സമയം വരെ നമുക്ക് അടുക്കളയിലും കയ്യിനും കാലിനും ഒരു ഒഴിവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ സമൂസേൻ്റെ സംഭവമൊക്കെ അതാ റെഡിയാക്കിയിട്ട് ഞാനിങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അങ്ങോട്ട് കിട്ടിയിരിക്കണം കേട്ടോ. നല്ല ലെയർ പോലെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഭാഗം എൻ്റെ കൈ തട്ടിയിട്ട് ഒന്ന് പൊട്ടിപ്പോയതാട്ടോ. അപ്പോൾ അത് പൊരിച്ച് കഴിഞ്ഞിട്ടാണ് പൊട്ടിയത്. ഞാനിങ്ങനെ എടുത്തപ്പോൾ താഴത്ത് ചാടിയപ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സമൂസേൻ്റെ സംഭവങ്ങളും മുട്ടപ്പെട്ടി അങ്ങോട്ട് റെഡിയാക്കി എടുത്തുക്കണു കേട്ടോ. സൂപ്പറായിക്കണു കേട്ടോ. നല്ല വൃത്തിയിൽ കിട്ടിക്കണു. പിന്നെ അതാ കുറച്ച് മുന്തിരിങ്ങയും. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറക്കുള്ള സംഭവങ്ങൾ ഇതന്നെ. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. എന്നും ഇപ്പോൾ ഇത് വേണ്ടേ. അപ്പോൾ എപ്പോഴേലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാന്നല്ലാതെ എന്നും ഒന്നും രണ്ടും മൂന്നും വീതം കടി ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ.
നല്ല വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇജ്ജ് ഓടി വരിക.
അപ്പോൾ അതാ ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
കൊണ്ട്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോട്ടെ കേട്ടോ.
എങ്ങനെ ഇവിടുന്ന് അതിൻ്റെ ഉള്ളിൽ കിട്ടണത്?
അപ്പോൾ ഇതാ കുറച്ച് മുന്തിരിങ്ങയും നമ്മൾ വെള്ളം കലക്കിങ്ങനെ പിസ്ത ഉണ്ടാട്ടോ. പിസ്ത ജ്യൂസായിരുന്നു ഒന്ന്. അപ്പോൾ ഞാനിങ്ങനെ കള ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെ കാക്കയാണ് വീഡിയോ എടുക്കുന്നത്. ഈ സമയമായ വീഡിയോ എടുക്കാനൊക്കെ നമുക്ക് ആളെ കിട്ടും കേട്ടോ. നമ്മളെ കാക്കു വരും, അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് തരും. അതിനേക്കാൾ ഉഷാറാണ് കേട്ടോ. നമ്മളെ അടുക്കളയിലും എന്തെങ്കിലുമൊക്കെ സഹായിക്കും. അപ്പോൾ അതാ ഞാൻ മേശമ്മ കൊണ്ടുവന്ന് വെച്ചേക്കണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറക്കുള്ള സംഭവങ്ങൾ ഇതൊക്കെ തന്നെ. കടലക്കറി, പൊറാട്ടയും അതുപോലെ സമൂസ കൊണ്ടുള്ള സമൂസ പോലെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഐറ്റംസും, പിന്നെ കുറച്ച് പച്ചമുന്തിരിങ്ങ കേട്ടോ. മുന്തിരിങ്ങ നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ് കേട്ടോ ഇപ്പോൾ കിട്ടുന്നത്. കറുപ്പായാലും പച്ചയായാലും നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ്. അപ്പോൾ അതാ പൊറാട്ടയൊക്കെ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, അധികമൊന്നുമില്ല കേട്ടോ. അതൊക്കെ വെറുതെ വാങ്ങിയെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതന്നെ കഴിച്ചാൽ നമുക്ക് രണ്ടെണ്ണം കഴിച്ചാൽ വയറ് ഫുള്ളാകും കേട്ടോ. പിന്നെ ഇപ്പോൾ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മൾ കുറച്ച് സോസും കൊണ്ടുവന്ന് വെച്ചേക്കണത്.
അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു കടി ഉണ്ടാകുമ്പോൾ നമ്മൾ ടൊമാറ്റോ സോസ് ഒപ്പി തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. വെള്ളവും സ്നാക്സും <clears throat> മുന്തിരിങ്ങയും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിക്കണു. അപ്പോൾ അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിക്കണു കേട്ടോ. ഇത് പിന്നെ ഞാനിതാ ചോറും കറിയും ഒക്കെ വെച്ചിട്ട് അടുക്കളയൊക്കെ അങ്ങനെ ഇട്ടിട്ടോ ഒരൊറ്റ ഉറക്കമാണ് കേട്ടോ. ഉറങ്ങിയിട്ടോ പോയിട്ട് പിന്നെ നിൽക്കാനും നിൽക്കാനും ഇരിക്കാനും ഒന്നിനും വയ്ക്കണില്ല കേട്ടോ. കയ്യും കാലൊക്കെ ഉണ്ട് കൊഴിഞ്ഞിങ്ങോട്ട് പോവുക. അപ്പോൾ ഞാൻ വേഗം ചോറും കറിയും ഇങ്ങോട്ട് ആക്കിയിട്ട് കിടന്നുറങ്ങിയിട്ട് പിന്നെ എണീറ്റപ്പോൾ 11 മണിയൊക്കെ ആയിക്കണു കേട്ടോ. എണീച്ചപ്പോൾ അപ്പോൾ വന്ന് കണ്ടതാ കഞ്ഞി എന്തെങ്കിലും കുടിക്കാമെന്ന് വെച്ച് വന്നതാണ്. പിന്നെ അതാ കഞ്ഞിക്കായിട്ട് നമ്മൾ കുറച്ച് മാങ്ങ കടുമാങ്ങ ഇട്ടിക്കണ് കേട്ടോ. കുറച്ച് അച്ചാറും പൊടിയും മുളകും പൊടിയും സുർക്കയൊക്കെ പാർന്നിട്ട് കുറച്ച് കടുകും ഉലുവയും കടുകറുത്ത് ഇട്ടതാണ് കേട്ടോ. കഞ്ഞിക്ക് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷം ഇതൊക്കെ തന്നെ കേട്ടോ മക്കളെ. അപ്പോൾ ഇതാണ് നമുക്ക് ഇതാണ്ട് പഴമൊക്കെ മക്കളെടുത്ത് കൊട്ടയിൽ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഇട്ട് വെച്ചിക്കണ്. പിന്നെ അതാ പാത്രങ്ങളും ചട്ടിയും ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് മോരൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് കുമ്പളങ്ങ കറി ഉണ്ടാക്കിക്കണു കേട്ടോ. അപ്പോൾ ഇവിടെ മോരും കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്കൊക്കെ. അപ്പോൾ അങ്ങനെ അതും ഒക്കെ റെഡി ആക്കിക്കണ്. ഇനി നമുക്ക് വേറെ പരിപാടികൾ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.